ഹലോ സുഹൃത്തുക്കളെ, കുറേ കാലമായി ഒരു വീഡിയോ ചെയ്തിട്ട് പലരും പറയുന്ന ഒരു പരാതിയാണ്, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന് ഒരു ടേസ്റ്റും ഇല്ല, ഒരു വികാരവും ഇല്ലാത്ത പഴമാണ്, വെറുതെ കാശ് വേസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഏറ്റവും നല്ല ടേസ്റ്റുള്ള dragon fruit സെലക്ട് ചെയ്യുന്നത്, അത് രണ്ടാമത്തെ കാര്യം എങ്ങനെയാണ് നന്നായിട്ട് അതിനെ പ്ലക്ക് ചെയ്തെടുക്കേണ്ടത്. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടിയാണ്. ഇപ്പോഴും ഇത് മൂന്നാമത്തെ ട്രിപ്പാണ് ഈ തവണ കായുണ്ടായിരിക്കുന്നത്. നന്നായി പഴുത്ത ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഇത് കണ്ടോ, ഈ പെറ്റൽസ് ഇത് ഗ്രീൻ ആയിരുന്നു, ഗ്രീനിൽ നിന്ന് യെല്ലോയിലേക്ക് മാറിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ കളർ മാറിയിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം, ഇതിന്റെ പൊക്കിൾ പോലുള്ള ഈ ഭാഗം കണ്ടോ, പൊക്കിൾക്കൊടി പോലുള്ള ഭാഗം അത് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഈ നാലാമത്തെ സംഭവം, ഇവിടെ ചെറിയൊരു പൊട്ടൽ വീണിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിങ്ങനെ സൈഡിലേക്ക് ആക്കുമ്പോൾ കണ്ടോ, അവിടുന്ന് പതുക്കെ ഉരിഞ്ഞു വരുന്നത് കണ്ടോ, ഇത് നല്ല പഴുത്ത പഴമാണ്, കംപ്ലീറ്റ് പഴുത്ത അത് എടുക്കുന്ന വഴിക്ക് നല്ല മുള്ള് കയറിയിട്ടുണ്ട്, അത് നമ്മൾ പതുക്കെ എടുത്ത് കളയാണ് കേട്ടോ. ഇനി dragon fruit സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത് ഇതാ ഇതിന്റെ പുറത്തെ ഈ പെറ്റൽസ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഈ പെറ്റൽസ് യെല്ലോയിഷ് ആയിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കുക. കാരണം ഏകദേശം ഒരു മുക്കാൽ ഭാഗം പഴുപ്പ് അല്ലെങ്കിൽ കളർ ചേഞ്ച് ആവുന്ന സമയത്ത് തന്നെ പറിച്ചു വെക്കും. കാരണം ഇത് ട്രാൻസ്പോർട്ട് ചെയ്ത് നമ്മൾ വാങ്ങിക്കുന്ന കടയിലേക്ക് എത്തുമ്പോഴത്തേക്കും അത് പഴുത്ത് വേസ്റ്റ് ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്ത് നമ്മളൊരു ഫ്രൂട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 400 ഗ്രാം പ്ലസ് ഉള്ള ഒരു ഫ്രൂട്ട് എടുക്കുക. കാരണം ഫസ്റ്റ് ക്വാളിറ്റി ഫ്രൂട്ട് എപ്പോഴും 400 ഗ്രാമിന് മുകളിലേക്കായിരിക്കും. പിന്നെ അടുത്തത് ദാ ഈ ഭാഗം കണ്ടോ, ഇവിടെ കൈതൊട്ട ഭാഗമല്ലേ, ഈ ഭാഗം അവിടെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഈ ഫ്രൂട്ട് ഫ്രഷ് ആണോ അല്ലെങ്കിൽ പറിച്ചിട്ട് മിക്കവാറും കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിന്റെ ഒരു തണ്ടിന്റെ ഒരു ഭാഗം ബാക്കിയുണ്ടാവും. അത് ഉണങ്ങിയിരിക്കുന്നതാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, കുറേ ദിവസങ്ങൾക്ക് മുന്നേ പറിച്ചിട്ടുള്ളതാണ്. ഏറ്റവും ഫ്രഷ് ആയിട്ട് വന്ന് കംപ്ലീറ്റ് ആയിട്ട് പഴുത്തിട്ട് അതിൽ നിന്ന് എടുക്കുന്ന ഫ്രൂട്ടാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുണ്ടാവുക. അത് കൂടാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ പല കളറിലും പല വലുപ്പത്തിലും പല രീതിയിലുള്ള സംഭവം നമുക്ക് കിട്ടും. അതിൽ നിന്ന് സെലക്ട് ചെയ്യേണ്ടത് ഒന്ന് ഔട്ടർ റെഡ് ആയിരിക്കണം, രണ്ടാമത് അകത്തത് റെഡ് കണ്ടോ, ഈ അകത്ത് കണ്ടോ ഒരു പാട്ട് കണ്ടോ, അതും റെഡായിരിക്കുന്ന ഇതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. പുറമേ വെള്ളയുള്ളതും അകത്ത് വൈറ്റുള്ളതും പുറമേ റെഡുള്ളതും അകത്ത് വൈറ്റുള്ളതുമായിട്ട് കുറേ കോമ്പിനേഷൻ ഉണ്ട്. പക്ഷെ അതിലൊക്കെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മധുരമുള്ള സംഭവം കിട്ടുന്നത് ഈ റെഡ് റെഡ് കോമ്പിനേഷൻ. സ്വന്തം വീട്ടിൽ വിളവെടുത്താണെങ്കിൽ ഏറ്റവും മിനിമം ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നമ്മളിത് വിളവെടുത്തതിന് ശേഷം ഇതേപോലെ സൂക്ഷിക്കുക. എന്തിനാണെന്ന് വെച്ചാൽ അപ്പോഴാണ് ഇതിനകത്ത് ഗ്ലൂക്കോസ്, ആസിഡ്സ്, പിന്നെ അമിനോ ആസിഡ്സ് പല സംഭവങ്ങളും ഇതിനകത്തുണ്ടാവും. ഇതൊക്കെ കൺവേർഷൻ നടക്കണം, നമുക്ക് ദഹിക്കണമെങ്കിൽ കൺവേർട്ട് ചെയ്ത് ഇതിന്റെ ഷുഗർ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഫോമിലേക്ക് മാറുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സ്വീറ്റ് അല്ലെങ്കിൽ മധുരം ഉണ്ടാവുക. അപ്പോൾ അതിന് കംപ്ലീഷൻ നമ്മൾ സമയം കൊടുക്കണം, മധുരമാകാൻ സമയം കൊടുക്കണം, പിന്നെ ടേസ്റ്റ് ഇൻബിൽറ്റ് അതിനകത്തുണ്ടാവും. അത് കൂടാതെ ഏറ്റവും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഭയങ്കരമായിട്ട് മധുരമുള്ളൊരു പഴമല്ല, ഇതിന് ചെറിയ മധുരമാണ്. അതായത് നമുക്ക് റോ ആയിട്ട് കഴിക്കാൻ പറ്റും, അങ്ങനത്തെ മധുരം മാത്രമേ ഉള്ളൂ. ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ജ്യൂസ് ഷേക്കായി കഴിക്കാനാണ്. ഇത് ടേസ്റ്റ് കൊണ്ട് മാത്രമല്ല, ഇതിന്റെ ഗുണമേന്മ കൊണ്ട് അല്ലെങ്കിൽ ഇതിനകത്തുള്ള ആൻറ്റി ഓക്സിഡൻസ്, മിനറൽസ്, വൈറ്റമിൻസ് ഇതൊക്കെ കൊണ്ടാണ് ഇത് കഴിക്കണം കഴിക്കണം എന്ന് പറയുന്നത്. അപ്പം stay happy, stay healthy, bye bye.